ഇന്നേ ചപ്പാത്തിയുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തിൻ്റെ കൂടെയും സൈഡായിട്ട് വെച്ച് കഴിക്കാൻ പറ്റുന്ന നല്ല മുട്ടയുടെ പിന്നെ പച്ചപ്പട്ടാണിയൊക്കെ ഉണ്ടാ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ് കാണിക്കുന്നത്. എന്നാലേ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണം. ഇതുണ്ടാക്കാനേ ഒരു പാൻ ഒന്നെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു വലിയ പീസ് ബട്ടറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ ഇല്ലെങ്കിൽ ഓയിൽ ചേർത്താലും മതിയാവും. ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാം. ബട്ടർ ചേർക്കുകയാണെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഒരു സവാള നീളത്തിൽ അരിഞ്ഞത് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഈ സവാളയ്ക്ക് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നാൽ മതിയാവും. ഒരുപാടിട്ട് കളറൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ദാണ്ട് ഈ പരുവം വരെയൊക്കെ ഒന്ന് മതിയാവും. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ഒന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി വീണ്ടും ഇതിലേക്ക് ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ആ തക്കാളിയും അത്യാവശ്യം വലുതായിട്ട് നീളത്തിൽ ഇതുപോലെ ഒന്ന് അരിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. തക്കാളി ഒന്നും ഒരുപാട് അങ്ങ് വെന്തുടഞ്ഞു പോണ്ട, ജസ്റ്റ് ഒന്ന് വെന്താൽ മതിയാവേ. അപ്പൊ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു അര കപ്പ് പച്ചപ്പട്ടാണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രോസൺ ഗ്രീൻ പീസ് ആണ്. നിങ്ങളുടെ കയ്യിൽ അല്ലാത്ത ഗ്രീൻ പീസ് ആണെങ്കിൽ നല്ലപോലെ ഒന്ന് കുതിർത്തിട്ട് അതൊന്ന് വേവിച്ചിട്ട് വേണം കേട്ടോ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. കാര്യം ഇത് നമ്മൾ ഒരുപാടിട്ട് വേവിക്കുന്നൊന്നുമില്ല. അപ്പൊ ഇത് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം, എന്നാലും നല്ലൊരു ടേസ്റ്റാണ്, ഹെൽത്തിയും ആണ് ഈ കറി. നമ്മൾ ഒരുപാട് മസാലകളോ ഒന്നും അധികം ഒന്നും ചേർക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കറിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ക്യാപ്സിക്കം ഒക്കെ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ അല്ലേ, അതുകൊണ്ട് മാത്രം ചേർത്തുന്നേ ഉള്ളൂ. അപ്പൊ ഇതൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പും ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഇത് നന്നായിട്ടേ ഒന്നങ്ങ് മിക്സാക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ചെറുതായിട്ട് ആ നമ്മുടെ ആ പച്ചപ്പട്ടാണിയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി. വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ആവിയിൽ തന്നെ ഇത് വെന്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവേ. ഇപ്പൊ ദാണ്ട് ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പൊ ദാണ്ട് ഇതെല്ലാം ഒന്ന് അത്യാവശ്യം ഒന്ന് എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതിലേക്ക് നമ്മളിവിടെ പുഴുങ്ങി മാറ്റി വെച്ചേക്കുന്ന, ഞാനൊരു നാല് മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നാല് ഇതുപോലെ ഒന്ന് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. അതായത് ചെറിയ പീസസ് ആക്കി ഇട്ട് കൊടുക്കാവേ. മഞ്ഞ വെള്ളയും സെപ്പറേറ്റ് ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളും ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടീസ്പൂണോളം ചിക്കൻ മസാലയാണ് ചേർത്തേക്കുന്നത്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ചേർക്കുന്നുണ്ട്. ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം.
പൊടികളൊക്കെ ഈ സമയം ഒന്ന് ഇട്ടാൽ മതിയാവും. അടെ ഇതുപോലെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെയും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാവേ. ആ മുട്ടയിലോട്ടൊക്കെ ആ മസാല നന്നായിട്ടൊന്ന് പിടിച്ചു വരണേ. അതുവരെയും ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം മല്ലിയില ചേർത്താൽ മതിയാവും. ഇനി വീണ്ടും ഇതൊന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം. കാര്യം നമ്മുടെ മുട്ടയിലോട്ട് ആ മസാലയ്ക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റൊക്കെ ഒന്ന് ആവുമ്പോഴേക്കും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ഗ്രീൻ പീസ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും സൈഡായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഞാനിവിടെ ബ്രെഡിൻ്റെ കൂടെയാണ് കഴിക്കുന്നത് കേട്ടോ. നല്ല രുചിയാണ്. പെട്ടെന്നൊക്കെ ഒരു ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഡിന്നറൊക്കെ കഴിക്കാൻ ഇതുപോലൊരു കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കൂ കേട്ടോ. അപ്പോൾ ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.